All welcome to my YouTube channel. ഇത് നിങ്ങളുടെ സ്വന്തം Doctor Gejo Johns, consultant orthodontist and Invisalign provider. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റിയാണ്. സാധാരണ ചില ആൾക്കാർ, കുറച്ച് പ്രായമുള്ള അല്ലെങ്കിൽ ടീനേജ് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ആൾക്കാർ ചില സമയത്ത് ക്ലിനിക്കിൽ കൺസൾട്ടേഷൻ വരുമ്പം ചില സമയത്ത് അവരുടെ ബാക്കിലത്തെ പല്ലുകൾ ഒന്നോ രണ്ടോ പല്ലുകൾ കാണാതെ അല്ലെങ്കിൽ എടുത്ത് കളഞ്ഞിട്ടായിട്ടുള്ള സിറ്റുവേഷൻ വരാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പല്ല് എന്തുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടത് തിരിച്ച് വെച്ചില്ല, അല്ലെങ്കിൽ ഒരു പുതിയൊരു പല്ല് ആ സ്ഥലത്തിലേക്ക് വെച്ചില്ല, അല്ലെങ്കിൽ ഒരു റീപ്ലേസ്മെൻറ്റിനെ പറ്റി എന്താ ചിന്തിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ, ഡോക്ടറെ അത് ബാക്കി കുറേ പല്ലുകളുണ്ടല്ലോ, ഇപ്പം നമ്മൾ ഒരു പല്ല് പോയെന്ന് പറഞ്ഞാൽ നമുക്കത് മാറ്റി വെച്ചില്ലേലും പ്രശ്നമൊന്നുമില്ലല്ലോ, എനിക്ക് ആഹാരമൊക്കെ കഴിക്കാൻ പറ്റുമല്ലോ എന്നുള്ള പറയുന്ന ജനറലായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പല്ല് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത് എന്നുള്ളതിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ പടത്തിൽ കാണുന്ന പോലെ
ഇതൊരു പേഷ്യൻറ്റിൻ്റെ പല്ലാണ്. ഓക്കെ, അവരുടെ താഴത്തെ ഒരു പല്ല് കേട് കാരണം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക നോക്കാം. അപ്പോൾ നോർമലി ഈ പല്ലുകളെല്ലാം ഇവിടെ ഒരു പല്ലുണ്ടാവേണ്ടതാണ്. ഇവിടെ രണ്ട് സൈഡിലും ഓരോരോ പല്ലുകൾ വീതം ഉണ്ടാവും. അപ്പോൾ ഇവിടെ എന്ത് പറ്റുന്നത്? ഈ പല്ല് നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പല്ലിന് ഈ ഗ്യാപ്പുള്ള സ്ഥലത്തിലേക്ക് വരാനുള്ള ഒരു ചാൻസ് കൂടുന്നു. അതുകൊണ്ട് ഈ പല്ല് എന്ത് പറ്റുന്നു? ഈ സ്ഥലത്തിലേക്ക് ഇങ്ങോട്ട് മൂവ് ആകുന്നു. അതുപോലെ ഈ പല്ലിനും ഇതിൻ്റെ അടുത്തേക്ക് മൂവ് ആകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അതുവഴി എന്ത് പറ്റുന്നു? ഈ രണ്ട് പല്ലുകളും ചരിയാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ നമ്മൾ നോർമലി ഒരു നമ്മൾ പല്ലുകൾ തമ്മിൽ കൂട്ടിക്കടിക്കുമ്പം മേളിലെ പല്ല് ഒന്ന് താഴത്തെ പല്ലിൽ വന്നിട്ട് ടച്ച് ആകും. അപ്പോൾ ഈ സിറ്റുവേഷൻ എന്ത് പറ്റുന്നു? ഈ ഈ മേളത്തെ പല്ലിന് താഴെ ടച്ച് ആകാൻ വേണ്ടിയുള്ള പല്ലില്ല. അപ്പോൾ എന്ത് പറ്റുന്നു? ഈ പല്ല് താഴേക്ക് ഇറപ്റ്റായി വരും, താഴേക്ക് കിളിച്ച് വരും. അപ്പോൾ എപ്പോഴാണോ ഇതിന് കോണ്ടാക്ട് കിട്ടുന്ന ആ സമയം വരെ ഇതിങ്ങനെ താഴോട്ട് കിളിച്ച് വരും.
ഇപ്പോൾ പല്ലുകൾ സൈഡിലേക്ക് അനങ്ങി വരുന്നു, മേലുള്ള പല്ല് താഴേക്ക് കിളിച്ച് വരുന്നു. അപ്പം ഇങ്ങനെ പറ്റുമ്പോൾ പേഷ്യൻറ്റിൻ്റെ നോർമലായിട്ടുള്ള ഡെൻറ്റീഷൻ ഡെൻറ്റീഷൻ ഞാൻ പല്ലിൻ്റെ ആ ഒരു ഘടന പൂർണ്ണമായിട്ടും ബാധിക്കപ്പെടും. അപ്പോൾ അടുത്തുള്ള പല്ലുകൾക്ക് എല്ലിന് നഷ്ടമുണ്ടാകാം, മേളിലെ പല്ല് താഴോട്ട് കിളിച്ച് വരുമ്പോൾ മോണ ഒരുപാട് കയറിപ്പോകാം, അങ്ങനെ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻ ഉണ്ടാകും. അപ്പോൾ നമ്മളിതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് പേഷ്യൻറ്റിനോട് പറയുന്നത്, നിങ്ങളുടെ ഒരു പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആ പല്ലിനെ നമ്മൾ റീപ്ലേസ് ചെയ്യണം എന്ന് പറയുന്നത്. നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പലതരത്തിലുള്ള മെത്തേഡ്സ് അവൈലബിൾ ആണ്. നമുക്കൊന്നെങ്കിൽ ആ പല്ലിനെ റൂട്ട് അടുത്തുള്ള രണ്ട് പല്ലുകളെ റൂട്ട് കനാൽ ചെയ്തുകൊണ്ട്, ഈ പടത്തിൽ കാണുന്ന പോലെ ഈ രണ്ട് പല്ലുകളെ റൂട്ട് കനാൽ ചെയ്തുകൊണ്ട് അതിനെ ഒരു ക്രൗൺ, അതിനെ ഒരു തൊപ്പി പോലുള്ളൊരു സാധനം വെച്ച് ക്രൗൺ എന്ന് പറയുന്ന സ്ട്രക്ചർ ഉപയോഗിച്ച് നമുക്കതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റും. ക്രൗൺ ഉണ്ട്, ബ്രിഡ്ജ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് വന്നിട്ട് ഇംപ്ലാന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ പല്ലിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു പല്ല് മിസ്സായിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ അത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ള നിങ്ങളുടെ നോർമലായിട്ടുള്ള ചൂവിങ്, ആഹാരം കഴിക്കാനുള്ള ബുദ്ധി ആഹാരം കഴിക്കാനുള്ള കഴിവിനെ അത് വളരെയധികം ബാധിക്കുന്നതാണ്. Thank you.